ഉടനെ ഞാനിനി കാണിക്കാൻ പോണത് പുത്തൻ വണ്ടി എന്ന് തന്നെ പറയാവുന്ന അധികം ഓടാത്ത ഒക്കെ അഞ്ഞൂറിൽ താഴെ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ള മൂന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിലാണ് വണ്ടി ഇരിക്കുന്നത്. മൂന്നും നല്ല അടിപൊളി വണ്ടികളാണ്. ഇതിൻ്റെ വീലിൻ്റെ പ്രത്യേകത തന്നെ ഫ്രണ്ടിൽ പന്ത്രണ്ട് ഇഞ്ച് വീലും ബാക്കിൽ പത്തിഞ്ച് വീലുമാണ്. അപ്പോൾ ഓടിക്കാനും തിരിക്കാനൊക്കെ ആയിട്ടുള്ളൊരു കംഫർട്ട് സോണിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇത് പത്തിഞ്ച് തന്നെയാണ്. ഇതും ഇതിന് ബാക്ക് ഇത് അതുപോലെ തന്നെ ഈ ഫാൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ ഇതൊക്കെ പന്ത്രണ്ട് ഇഞ്ച് വീലാണ്. ഈ മൂന്ന് വണ്ടികൾക്കും പുതിയ ബാറ്ററിയാണ് ഇരിക്കുന്നത്. പുതിയ ബാറ്ററിക്ക് ആറ് മാസത്തെ വാറണ്ടിയാണ് ഈ മൂന്ന് വാഹനങ്ങൾക്കും നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ തന്നെ മൂന്ന് വാഹനങ്ങളിലെയും ബാക്കും ഫ്രണ്ടും ടയർ പുത്തൻ ടയറുകളായിരിക്കുന്നത്. ഇതുപോലെ കടുംപുത്തൻ ടയറുകളാണ്. വെയിലിൻ്റെ ഒരു സംഭവം കൊണ്ട് വീഡിയോയിൽ ഒരു ചെറിയ കുറവുണ്ടാവും. പുത്തൻ ടയറുകളാണ് മൂന്ന് വണ്ടിക്കുള്ളത് കേട്ടോ. ഒന്നിനും ഒരു കുഴപ്പമില്ല. എല്ലാത്തിനും സ്പെയർ കീയും കാര്യങ്ങളും സംഭവം എല്ലാം ഉണ്ട്. ഒന്നിനും പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളൊന്നുമല്ല. എല്ലാം നല്ല വൃത്തിയും വെടുപ്പായിട്ടാണ് വണ്ടി നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ മൂന്ന് മോഡലാണ് വണ്ടി ഇവിടെ ഇരിക്കുന്നത്. ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും ഈ വണ്ടിക്ക് വില പറയുന്നത് നാൽപ്പത്തി നാലായിരം രൂപയാണ്. പുത്തൻ വണ്ടിക്ക് ഏകദേശം എഴുപത് രൂപ വരെ അടുത്ത് വിലയുള്ളൊരു വാഹനങ്ങളാണ് ഈ കാണുന്നത് മൊത്തം. ഒക്കെ എന്തായാലും ഒരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് രൂപ വരെ പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇത് ഒപ്റ്റിമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. മറ്റേത് ഫാൻ്റം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് ഈ അറ്റത്ത് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം വേറെ എവിടെ വലിയ പൊട്ടൽ ചീറ്റുള്ള കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമല്ല, ചെറിയ സ്ക്രാച്ച് മൈന്യൂട്ടായിട്ടുള്ളത് എവിടെയെങ്കിലും ഉണ്ടാവും. ഇതൊക്കെ പ്ലാസ്റ്റിക് പൊളിച്ച് കളഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവുന്ന വാഹനങ്ങളാണ്. മൂന്ന് സ്പീഡ് ഗിയറാണ് ഇതിനുണ്ടാവുക. ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് പൊളിച്ച് കളയാനുണ്ടാവും കേട്ടോ. എല്ലാ ലൈറ്റിൻ്റെ അവിടെയൊക്കെ ഈ പറയുന്ന പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ പൊളിച്ച് കളയാനുണ്ടാവും. ഒക്കെ നിലവിൽ പുത്തൻ വണ്ടി പോലെയുള്ള ഹബ്ബ് മോട്ടറുകളുള്ള വാഹനങ്ങളാണ്. ബാറ്ററിയുടെ പവർ വരുന്നത് ഏകദേശം അറുപത് വോൾട്ട് മുപ്പത്തിരണ്ട് എ എച്ചിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ചാർജറിനും ആറ് മാസത്തെ വാറണ്ടി നിങ്ങൾക്ക് ലഭിക്കും. കൊടകരയിലാണ്, തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിലാണ് വണ്ടി ഇരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ മോട്ടറിന് വരുന്നത് ഇരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ മോട്ടറാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പുത്തൻ വണ്ടികൾക്ക് നാൽപ്പത്തി നാല് രൂപയാണ് ഇതിൽ ഓരോന്നിനും പറയുന്നത്. ഈ വണ്ടിക്ക് നാൽപ്പത്തിനാല്, ഇതിനും നാൽപ്പത്തിനാല് തന്നെയാണ് പറയണത്, ഇതിനും നാൽപ്പത്തിനാല് തന്നെയാണ് പറയുന്നത്. ഇത്തരം ഒന്ന് രണ്ട് വണ്ടികൾ നമ്മൾ സിംഗിളായിട്ടുള്ളത് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്, നല്ലൊരു അവസരമാണ്. കാരണം പുത്തൻ വണ്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എഴുപത് രൂപയുടെ അടുത്ത് ഇതിന് വരും. ഇനി ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അറുപത് കിലോമീറ്ററോളമാണ് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റുക. ഫുൾ ചാർജിന് ഏകദേശം ഏഴ് മണിക്കൂറോളം സമയമെടുക്കും. അപ്പോൾ ഏഴ് മുതൽ എട്ട് മണിക്കൂറോളം സമയമെടുക്കും. അപ്പോൾ നല്ലൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒക്കെ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഇത്തരം ഇലക്ട്രിക് സ്കൂട്ടറുകൾ എടുക്കാനായിട്ട് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഈ പറഞ്ഞ അവസരം ഉപയോഗിക്കാം. അത് കുറച്ച് ദിവസത്തേക്കാണ് ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരം വാഹനങ്ങളിൽ എടുക്കാൻ ചിലർക്കെങ്കിലും പേടി ഇതിൻ്റെ സർവീസിനെ കുറിച്ചോ കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും. പക്ഷേ ഇത്തരം ലൈസൻസ് ആവശ്യമില്ലാത്ത ചെറുവാഹനങ്ങളിലെ ഇൻഷുറൻസിനെ പറ്റി നിങ്ങൾ പേടിക്കുകയേ വേണ്ട. കാരണം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫണ്ട് മുടക്കി വാഹനം എടുക്കാം. കാരണം വെച്ചാൽ മിക്കവാറും സ്ഥലത്ത് ഇതിൻ്റെ ev സ്കൂട്ടറുകൾ നന്നാക്കുന്ന സ്ഥലങ്ങൾ ധൈര്യമായിട്ടുണ്ട്. പിന്നെ ചാർജ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കറണ്ട് കാശ് കൂടാതിരിക്കാനായിട്ട് ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ ചാർജ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതിനുശേഷം മാത്രമാണ് ചാർജ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ആ നേരത്തൊക്കെ നന്നായിട്ട് കറണ്ട് വലിക്കും, നമുക്ക് നന്നായിട്ട് കറണ്ട് കാശ് വരാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് എല്ലാവരും പറഞ്ഞ് തന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഞാനും വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ബാറ്ററി പുതിയതാണ്, ടയർ പുതിയതാണ്, വണ്ടി ഏകദേശം ഓൾമോസ്റ്റ് പുത്തനാണ്. ചിലതൊക്കെ നൂറിൽ താഴെ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഞാൻ വന്ന് ഞാൻ പറയുന്നതിനേക്കാൾ ഞാൻ കാണിക്കുന്നതിനേക്കാൾ ക്വാളിറ്റി വണ്ടികൾക്കുണ്ട് എന്നത് ഈ വണ്ടികളുടെ കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയും. കാരണം അത്ര നീറ്റായിട്ടിരിക്കുന്ന വണ്ടികളാണ് ഇവ നിങ്ങൾ കാണുന്ന ഓരോ വണ്ടി. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും പങ്കുവയ്ക്കുക. അപ്പോൾ ഇത്തരം ചെറുവണ്ടി ലൈസൻസ് ആവശ്യമില്ലാത്ത വണ്ടികൾ ഒരുപാട് പേര് നോക്കുന്നവരുണ്ട്. സ്കൂ മറ്റേ പതിനാല് വയസ്സിന് മുകളിലുള്ള പിള്ളേർക്ക് ആർക്കായാലും ലൈസൻസ് ഇല്ലെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനമാണ് എന്നതിൽ തർക്കമില്ല. ആകെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് കംഫർട്ടാണോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രദേശത്തിന് അനുയോജ്യമായ, ഇപ്പോൾ ഉയർന്ന കുന്നും മലയൊക്കെ ഉള്ളതാണെങ്കിൽ അത്തരം വലിയ കയറ്റങ്ങളിൽ ഈ വാഹനം കയറുമോ അല്ലെങ്കിൽ രണ്ടാളെ വെച്ച് കയറുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അറിയൂ, അവിടെയുള്ള ഏതെങ്കിലും ഒരു വാഹനം ഇതുപോലെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം വാഹനം ഉപയോഗിച്ച് നിങ്ങളുടെ കയറ്റം കയറുന്നുണ്ടോ എന്നൊക്കെ നോക്കിക്കോളൂ. വാഹനം വാങ്ങിയതിന് ശേഷം കയറ്റം കയറില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല. കാരണം സെക്കൻഡ് വണ്ടികൾക്ക്, അതായത് പ്രത്യേകിച്ച് ev വാഹനങ്ങൾക്ക് സെക്കൻഡ് വരുമ്പോൾ അതിന് സർവീസ് വാല്യൂ അല്ല സർവീസ് വാല്യൂ അല്ല റീസെയിൽ വാല്യൂ ഭയങ്കര കുറവാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് നോക്കിക്കോളൂ. നാൽപ്പത്തിനാല് രൂപയാണ് സെല്ലർ ഈ വാഹനങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. വിലപേശലിന് വിധേയമാണ്. അപ്പോൾ പുത്തൻ ബാറ്ററി, അതായത് ഇതിൽ പഴയ ബാറ്ററി അല്ല കേട്ടോ നിങ്ങൾക്ക് തരും. ഇപ്പോൾ ഞാൻ ഇത് സെക്കൻഡ് വണ്ടിയാണെന്ന് പറഞ്ഞാൽ പോലും കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തരുമ്പോൾ പുത്തൻ ബാറ്ററി വെച്ചിട്ടാണ് തരിക. പുത്തൻ ബാറ്ററി ആറ് മാസത്തെ വാറൻറ്റിയോട് കൂടിയതാണ് നിങ്ങൾക്ക് തരിക. അതുപോലെ തന്നെ ചാർജറിനും ആറ് മാസത്തെ വാറൻറ്റിയാണ് തരിക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, അന്വേഷിക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറാണ് വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പർ. അപ്പോൾ വാഹനത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ വിളിക്കേണ്ടത് എപ്പോഴും ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലാണ് ഇടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ എന്നെയാണ് വിളിക്കേണ്ടതെങ്കിൽ എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ കാണുന്ന നമ്പറിലും വിളിക്കുക. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നതായിരിക്കും കൂടുതലും നന്നാവുക. കാരണം വെച്ചാൽ എനിക്ക് പെട്ടെന്ന് റിപ്ലൈ തരാനൊക്കെ ആയിട്ട് കൂടുതൽ അതാണ് നന്നാവുക. വിളിക്കുമ്പോൾ ഒരു പക്ഷേ എടുത്തില്ല എന്ന് വരും, അതുകൊണ്ടൊന്നും തോന്നരുത്. ഉറപ്പായിട്ടും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ പല ഷേപ്പിലുള്ള വാഹനങ്ങളുണ്ട്. അപ്പോൾ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളെങ്ങാനും ഉണ്ടാവുള്ളൂ. ബാക്കി ഫുള്ളായിട്ട് ഒന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇരിക്കുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ പുത്തൻ പോലെ തന്നെയാണ് ഇരിക്കുന്നത്.
അതിൻ്റെ നമ്മുടെ മീറ്റർ ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഫ്രണ്ടൊക്കെ വരികയാണെങ്കിലൊക്കെ നല്ല സ്റ്റൈലായിട്ടിരിക്കുന്നത്. എല്ലാത്തിനും ഡബിൾ ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്, സെൻട്രൽ ലോക്ക്, റിവേഴ്സ് മോഡ് കാര്യങ്ങളൊക്കെ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഇതിലുണ്ട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട വിലയുടെ കാര്യത്തിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ പ്രോഫിറ്റ് കിട്ടുമെന്നാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ടൊന്നും മറക്കണ്ട. നിങ്ങളുടെ ലൈക്കും ഷെയറൊക്കെ തന്നെയാണ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മളൊരു പതിനേഴ് കെയിലേക്ക് അടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സിലേക്കൊക്കെ എത്തും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിന് നിങ്ങളുടെ സഹകരണം കൂടി ആവശ്യമാണ്. അപ്പോൾ സെയിൽ നടക്കുന്നതനുസരിച്ച് നമുക്കും അതിൻ്റേതായ വളർച്ച ഉണ്ടാകും. അപ്പോൾ ഏതെങ്കിലും കാലത്ത് ഇതുപോലുള്ളൊരു വണ്ടി ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള വരുമാനം നമുക്കിപ്പോൾ ഒന്നും കിട്ടുന്നില്ല. ഏതെങ്കിലും കിട്ടുന്ന കാലത്ത് നമുക്കത് തീർച്ചയായിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കിക്കോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട. പിന്നെ ചാർജിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ആറ് മണി മുതൽ പത്ത് മണി വരെ ചാർജ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കറണ്ട് കാശ് നന്നായിട്ട് വലിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്തൊക്കെയായാലും പെട്രോളടിച്ച് ഇപ്പോൾ ഡെയിലി ഒരു പത്ത് നൂറ് രൂപയൊക്കെ ചില്ലറ ഓട്ടങ്ങൾ പോയിട്ട് അടിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇത് ഉപകരിക്കും. സ്പീഡിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയിലൊക്കെയാണ് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം കൂടി നിങ്ങൾ എപ്പോഴും ഓർത്ത് വയ്ക്കണേണ്ട. അപ്പോൾ ഇതൊരു നല്ലൊരു സുവർണാവസരമാണ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ, അതായത് ലൈസൻസ് ആവശ്യമില്ലാത്ത സ്കൂട്ടറുകളുടെ. അപ്പോൾ ഓരോരുത്തർക്കും ഇപ്പോൾ സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ ചിലവരൊക്കെ സ്കൂളിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകലം വഴിയൊക്കെ സ്കൂളുള്ളവർക്ക്, അല്ലെങ്കിൽ വണ്ടി വരുന്നത് അകലം വഴിയാണ്, കുറച്ച് കൊണ്ടുപോയി വണ്ടി വെക്കണം, ഇപ്പോൾ ട്രെയിനിൻ്റെ അടുത്ത് കൊണ്ടുപോയി വണ്ടി വെക്കണം, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കൊടകരയിലാണ് വണ്ടി ഇരിക്കുന്നത്. പിന്നെ നീട്ടി പരത്തി ചുരുക്കിയൊക്കെ നീ ഒരു എട്ട് മിനിറ്റോളം ആക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മിനിറ്റെങ്കിലും ഉണ്ടെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ ഒരു ആഡ് നമ്മുടെ വീഡിയോയിൽ വരുള്ളൂ. അങ്ങനെ ആഡ് വന്നാൽ മാത്രമാണ് എന്തെങ്കിലും ഒരു വരുമാനം ഭാവിയിലായാലും കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വിലയും കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർത്തി പോവാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ഫാസ്റ്റ് അടിച്ച് കണ്ടിന്യൂ ചെയ്യാമെന്ന് മാത്രം, വേറൊന്നും തോന്നരുത്. മറ്റൊരു നല്ല വാഹനം തന്നെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.